ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാലിക്കറ്റ് Popular നെക്സേൻ്റെ ഷോറൂമിലേക്കാണ്. ന്യൂ കാറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വൺ- വണ്ടികളുടെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ കാണിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്നിവിടെ റെഡി സ്റ്റോക്കായിട്ട് ഇൻവിറ്റോ, ഇഗ്നിസ്, അതേപോലെ തന്നെ Fronx, Grand Vitara, പിന്നെ ഒരു ബലേനോ, ഇത്രയും വണ്ടികളാണ് ഇപ്പോൾ നമ്മുടെ Nexa കാറ്റഗറിയിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടികൾ. ജസ്റ്റ് അതിൻ്റെയൊക്കെ ഒന്ന് ന്യൂ കാറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം കൊണ്ടുവന്നിട്ടുള്ളത് ഗ്രാൻഡ് വിറ്റാരയാണ്. നെക്സയിലെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന Grand Vitara. പുതിയ ഗ്രാൻഡ് വിറ്റാരയിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ വന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഡീറ്റെയിൽ വീഡിയോ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് Nexa ഒഫീഷ്യൽസിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് ഗ്രാൻഡ് വിറ്റാരൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്ന എസ് യു വി അല്ലെങ്കിൽ കോമ്പാക്ട് എക്സ് യു വി സെഗ്മെൻറ്റിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ലൊരു എടുപ്പുള്ള വാഹനം തന്നെ. നമുക്ക് ബ്രെസ, അതുപോലെ ക്രെറ്റ, സെൽറ്റോസ് അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു എസ് യു വി ടൈപ്പ് വാഹനം തന്നെയാണ് ഈ വാഹനം. ഈ വാഹനത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത് എപ്പോൾ നമുക്ക് എല്ലാവരും കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു ഗ്രിൽ പോർഷൻസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ലുക്കാണ് ഈ വാഹനത്തിൻ്റെ ലുക്ക് ഒന്നുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ. അതുപോലെ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ L E D projector headlights കാര്യങ്ങളൊക്കെയാണ് Grand Vitara ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. പിന്നെ D R L, day time running lamp, നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സും ഹസാർഡ്സ് കാര്യങ്ങളും എല്ലാം വരുന്നത് ഈ ഡി ആർ എൽ തന്നെ. ഡേ ടൈം ഇത് കത്തുന്നത് മാത്രമല്ല, നമുക്ക് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഔട്ട്സൈഡ് റിയർ റിയർ വ്യൂ മിററിലും വരും, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സിലും വരും. അപ്പം മെയിൻ നമുക്ക് ഫസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞാൽ F I R S T പ്രകാരം വണ്ടീൻ്റെ ഫസ്റ്റ് പോർഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഒരു ഏറ്റവും വലിയൊരു ലുക്ക് കാര്യങ്ങളൊക്കെ ഇതാണ്. ഒബ്വിയസ്ലി നമ്മളെ ഗ്രില്ല്, അതുപോലെ ഹെഡ്ലൈറ്റ്, ഡി ആർ എൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ Grand Vitara അത്യാവശ്യം നല്ലൊരു പ്രീമിയം കാർ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് പ്രീമിയം കസ്റ്റമേഴ്സ് തന്നെ വാഹനം നോക്കുന്നുള്ളൂ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു എസ് യു വി വാഹനത്തിൻ്റെ എല്ലാ ഹൈറ്റ് കാര്യങ്ങൾ എല്ലാ വാഹനത്തിനും വന്നിട്ടുണ്ട്. അപ്പോൾ സൈഡ് വ്യൂവും സൈഡ് പ്രൊഫൈൽസ്, ബാക്ക് ടൈൽസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ ഒരു ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഡി ആർ എല്ലിൻ്റെ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ അവിടുന്ന് വരുന്ന മെയിൻ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ നമുക്ക് എടുത്തു പറയത്ത രീതിയിലുള്ള വേറെ മേജർ ഡിസൈൻസ് കാര്യങ്ങളൊന്നുമില്ല. വില്ലാർഡ് ഗാർഡിങ്ങും സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോർമലി എല്ലാ ഒരു എസ് യു വി വാഹനങ്ങളിലും വരുന്ന പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഔട്ട്സൈഡ് റിയർ റിയർ വ്യൂ മിറേഴ്സിലൊക്കെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ അത് ഫുൾ ഓപ്ഷൻ വണ്ടികൾ ഡെൽറ്റ മുതൽ മോഡൽ എല്ലാ വാഹനങ്ങളിലും അത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിൽ പറയേണ്ട സാധനം സെവൻറ്റീൻ ഇഞ്ചിൻ്റെ പ്രിസിഷൻ കട്ട് അലോയ് വീൽസ് ആണ് ഗ്രാൻഡ് വിറ്റാരയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈഡ് പ്രൊഫൈൽ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡിൽ അത്രയേ ഉള്ളൂ. പിന്നെ ഓൾറെഡി കസ്റ്റമൈസ് ചെയ്ത വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വാഹനം ആയതുകൊണ്ട് തന്നെ എല്ലാ ആക്സറീസും ഫിറ്റ്മെൻറ്റ്സ് ഒക്കെ ഷോറൂമിൽ ചെയ്തിട്ടതാണ്. ഗ്രാൻഡ് വിറ്റാരൻ്റെ ഡോർ വൈസർ, സൈഡ് ബീഡിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണിത്. ഇനി അതിൻ്റെ ബാക്കും ഇൻറ്റീരിയറും ടെക്നോളജിയും കൂടിയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിലേക്ക് പോവാം. അപ്പോൾ അഗൈൻ നമ്മൾ വാഹനത്തിൻ്റെ പിൻവശത്തേക്ക് വരികയാണെങ്കിൽ ബാക്ക് സൈഡിൽ നോർമലി ഫുൾ ഓപ്ഷൻ വണ്ടികളിൽ വരുന്ന ഡീഫോഗർ, റിയർ വൈപ്പർ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട നമ്മൾ ഫസ്റ്റ് ലുക്ക് നമ്മൾ കാണുന്നത് ഇതിൻ്റെ എന്താ പറയുക, ടെയിൽ ലൈറ്റ്സ് നമ്മൾ ബേസ് മോഡൽ മുതൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ വരെ ആൽഫ പ്ലസ്സിൽ വരെ സെയിം ഒരു പാറ്റേൺ ആണ്. അത് കണ്ടിന്യൂസ് നമ്മൾ ടെയിൽ ലൈറ്റ് സ്റ്റാർട്ടിങ് മുതൽ കണ്ടിന്യൂസ് വൺ ടച്ചിൽ ഫുള്ളായിട്ട് പോകുന്ന ഒരു മോഡലാണിത്. പിന്നെ ഇത് സ്മാർട്ട് ഹൈബ്രിഡ് വെഹിക്കിൾ സിസ്റ്റം ആണ്. സുസുക്കിയുടെ എസ് എച്ച് വി എസ് ഉള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ മൈലേജിൻ്റെ കാര്യം നിങ്ങളൊന്നും പേടിക്കേണ്ട. ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന വാഹനമാണ്. ബാറ്ററിയിലും പെട്രോളിലും ഒരുപോലെ വർക്ക് ചെയ്യുന്ന ഒരു വാഹനമാണ്. ആദ്യത്തെ നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ, സോറി, നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൻ്റെ ഉള്ളിൽ വരെ ഉള്ളത് നമുക്ക് ബാറ്ററിയിലും തുടർന്നുള്ളത് പെട്രോളിലും വർക്ക് ചെയ്യുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ ബാക്കിലെ കാര്യങ്ങൾ പറഞ്ഞാൽ നോർമലി പിന്നെ വരുന്ന നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യം ഫ്രണ്ടിൽ ഡി ആർ എല്ലിൽ കാണിച്ച പോലെ നമ്മൾ reverse light light park light, അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ തരുന്നത്. അതുപോലെ ബ്രേക്ക് ലൈറ്റും ടെയിൽ ലൈറ്റും എല്ലാ കാര്യങ്ങളും ഈ ഒരു വൺ ടച്ച് കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഇൻബിൾട്ട് ആയിട്ട് വരുന്ന സുസുക്കി സേഫ്റ്റി ഷീൽഡിൻ്റെ Nexa സേഫ്റ്റി ഷീൽഡിൽ വരുന്ന റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്കൊരു വേണ്ട ഒരു എസ് യു വി കാറ്റഗറി നമ്മൾ ഇപ്പോൾ ലോങ് ഡ്രൈവോ ട്രിപ്പോ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം യൂട്ടിലിറ്റീസ് കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ സുസുക്കിയിൽ വന്ന പോലെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്സ് ആണ് ഇതിൻ്റെ ബാക്ക് റോയിൽ വരുന്നത്. നമുക്കിപ്പം ലഗേജ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതും കൂട്ടിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റിയറിംഗ് മാരുതിയുടെ ഒട്ടുമിക്ക എല്ലാ വാഹനങ്ങളും സ്വിഫ്റ്റ്, Grand Vitara, ബ്രെസ എല്ലാത്തിലും ഫുൾ ഓപ്ഷൻ വാഹനങ്ങളിൽ ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റിയറിംഗ്സ് കാര്യങ്ങൾ വരാം. അതിൽ തന്നെ നമ്മൾ പാഡൽ ഷിഫ്റ്റ് ഗിയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ വരുന്നത് Android Smart Play Pro Plus ആണ്. നയൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ട്രാൻസ്മിഷൻ വരുന്നത് ഓട്ടോമാറ്റിക് ആണ്. സി വി ടി ടെക്നോളജിയാണ് ഗ്രാൻഡ് വിറ്റാരയിൽ സുസുക്കി യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ ഇൻറ്റീരിയേഴ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ്സ് കാര്യങ്ങൾ സീറ്റ് കവേഴ്സിൻ്റെ ഒന്നും ആവശ്യം വരുന്നത്, കാരണം ലെതർ സീറ്റ്സ് ആണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വാഹനങ്ങളിലെല്ലാം ഇപ്പം അങ്ങനെയാണ് കേട്ടോ മാരുതിയുടെ വരുന്നത്. ഇൻവിറ്റോ, Grand Vitara എല്ലാ വാഹനങ്ങളും. പണ്ട് സിയാസിൽ മാത്രമായിരുന്നു ലെതർ സീറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാ വാഹനങ്ങളിലും വരുന്നുണ്ട്. Grand Vitara ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്താറ് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. പ്രൈസ് പിന്നെ കറക്റ്റ് ഞാൻ പറയാത്തത് New car ആയതുകൊണ്ട് തന്നെ പ്രൈസ് വേരിയേഷൻസ് എല്ലാ മാസങ്ങളും വരുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റേഴ്സിൻ്റെ കെ സീരീസ് എഞ്ചിനാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഫോർ സിലിണ്ടർ ഫോർ വാൾവ് എഞ്ചിനാണ്. New car ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും കാണിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. Air bag, A B S, E S P എല്ലാ കാര്യങ്ങളും വരുന്ന അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു എഞ്ചിനാണ് കേട്ടോ അത്. കൂടുതൽ ഡീറ്റെയിലിനാണ് Nexa ഓഫീഷ്യൽസിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത് തന്നെ Fronx. ഗ്രാൻഡ് വിറ്റാരയും ഫ്രോൺസും ഒക്കെ നെക്സയുടെ റീസെൻറ്റ് ലോഞ്ച് വാഹനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഔട്ട്ലുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഗ്രാൻഡ് വിറ്റാരയിൽ നിന്ന് കണ്ടതിൽ വെച്ചിട്ട് ഫ്രോൺസിലേക്ക് നമുക്കൊരു സാമ്യം വരുന്ന പോർഷൻസ് ആണ് ഒന്ന് നമ്മുടെ ഈ ഒരു ഡി ആർ എൽ എൽസ് കാര്യങ്ങളൊക്കെ. ഗ്രാൻഡ് വിറ്റാരയിൽ നമ്മൾ കണ്ട സെയിം ഒരു ഡിസൈനാണ് നമ്മൾ ഫ്രോൺസിലും ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഹൈറ്റ് കുറച്ചുകൂടെ, അതൊരു എസ് യു വി ടൈപ്പ് ആണെങ്കിൽ ഒരു മിനി എസ് യു വി എന്ന് പറയുന്ന പോലെ ഹൈറ്റിൽ ഒരു ചെറിയൊരു കോംപ്രമൈസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹെഡ്ലൈറ്റ്സ് ഈ വാഹനത്തിനും നമുക്ക് ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. Head lamps, direct D ആറിൽ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ ഫ്രണ്ട് ഗ്രിൽ പോർഷൻസ് വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഗ്രാൻഡ് വിറ്റാരേൻ്റെ ഒരു പോർഷൻസ് ഇതിനോട് സാമ്യം ഉണ്ടെങ്കിൽ പോലും ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് സ്കിഡ് പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് പോർഷൻ ഗ്രാൻഡ് വിറ്റാരേനേക്കാളും ചെറിയൊരു മാറ്റമാണ് വരുന്നത്. പക്ഷേ ഗ്രാൻഡ് വിറ്റാരയും Fronx ഉം റീസെൻറ്റ് ലോഞ്ച് വണ്ടികളാണെങ്കിലും അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ഉള്ള വണ്ടി കേട്ടോ. Nexa കാറ്റഗറിയിൽ ന്യൂ കാറിൽ നല്ല മൂവ്മെൻ്റ് ഉള്ള വാഹനങ്ങളാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽസും ബാക്കി ഡീറ്റെയിലും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ആ, ചെറിയൊരു സ്പോർട്ടി ലുക്ക് വാഹനത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ആ, സ് സ് എന്താ പറയുക, റണ്ണിങ് ബോർഡിൻ്റെ സ്കേറ്റിങ്ങും സൈഡ് ബീഡിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ നമ്മൾ പക്ക ഒരു സ്പോർട്ടി വാഹനത്തിൻ്റെ ഒരു ലുക്ക് വെച്ച് വന്നിട്ടുണ്ട്. അഗൈൻ നമ്മൾ അലോയ്സിലെ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ്. Grand Vitara കുറച്ചുകൂടെ സൈസ് ഉണ്ടായിരുന്നു. സെവൻറ്റീൻ ഇഞ്ചിൻ്റെ പ്രിസിഷൻ കട്ട് അലോയ് ആണ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത് സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയാണ്. അതാണ് ഒരു ടയേഴ്സിൽ വരുന്ന ഒരു മാറ്റം തന്നെ. ബാക്കി സൈഡ് പ്രൊഫൈൽസ് കാര്യം നോക്കുമ്പോൾ പിന്നെ ഇതിന് കുറച്ചുകൂടെ മൈലേജ് കാര്യങ്ങൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വാഹനത്തിൻ്റെ ഒരു ഷേപ്പ് ഒരു ഓവൽ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു കാറ്റഗറി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ് യു വി അല്ല, പക്ഷേ ഒരു എസ് യു വി കാറ്റഗറിയിലെ ഒരു അതിനോട് തന്നെ കിടപിടിക്കുന്ന ടൈപ്പ് ഒരു ഷേപ്പിലുള്ള ഒരു വാഹനമാണ് വന്നിട്ടുള്ളത്. നമുക്ക് വാഹനത്തിൻ്റെ ബാക്ക് സൈഡും കൂടെ ഒന്ന് കാണിച്ചു. അപ്പോൾ നമ്മൾ ഫ്രോൺസിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ട പോലെ സെയിം ആ ഒരു ഡിസൈൻ. ഗ്രാൻഡ് വിറ്റാരയും Fronx ഉം തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ സാമ്യമുണ്ടെന്ന് പറഞ്ഞാൽ വേറൊരു പ്രയോറിറ്റി ആയിട്ടുള്ള കാര്യമാണിത്. ഈ ഒരു ടെയിൽ ലൈറ്റ് നമുക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒറ്റ സ്ട്രെച്ചിൽ ഫുൾ സ്ട്രെച്ച് വരുന്നൊരു സാധനമാണ് വരുന്നത്. അതുപോലെ ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് ഹൈബ്രിഡ് ആണ്. Suzuki S H V S വരുന്ന കാര്യങ്ങൾ, Nexa സേഫ്റ്റി ഷീൽഡ് കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സ്പോർട്ടി ലുക്കായിട്ടുള്ളൊരു വാഹനം തന്നെയാണിത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിലും ആ, എസ്- നേരത്തെ ഗ്രാൻഡ് വിറ്റാരയുടെ അത്ര ഇല്ലെങ്കിൽ പോലും അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള അത്യാവശ്യം സൈസുള്ളൊരു വാഹനം തന്നെയാണ്. Again seats are sixty forty റേഷ്യോസിൽ വരുന്ന സീറ്റ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ നോക്കുകയാണെങ്കിലും ആ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നേരത്തെ കണ്ട വാഹനം പോലെ തന്നെ ഫീച്ചേഴ്സ് വൈസ് എല്ലാം സെയിം ആണ്. ആസ് യൂഷ്വൽ നമ്മുടെ സ്റ്റിയറിങ്സ് കാര്യങ്ങളൊക്കെ നോർമൽ മാരുതി വാഹനങ്ങളിൽ വരുന്ന പോലെ തന്നെ ഉണ്ട്. അതുപോലെ ലെതർ സീറ്റ്സ് കാര്യങ്ങൾ, അതുപോലെ ടച്ച് സ്ക്രീൻസ്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.